Hi friends, welcome back to my YouTube channel variety world designs. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഒരു ക്യാൻവാസോ ഒന്നുമില്ലാതെ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ചുരിദാറാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഏതൊരു ചുരിദാർ ബിറ്റും അതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ സ്റ്റിച്ചിങ് കാണിക്കാൻ വേണ്ടി ചുരിദാറിന്റെ ബിറ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടിങ്ങൊന്നും ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. കട്ടിങ്ങൊക്കെ എത്രയോ തവണ വിട്ടതാണ്, അതുകൊണ്ടാണ് അത് കാണിക്കാഞ്ഞത്. അപ്പോൾ സ്ലീവ് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമുക്ക് നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് എന്ന് നോക്കാം. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഈ ഒരു ബോഡി പാർട്ട്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഇതുപോലെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടാണ് ലൈനിങ്ങും മെയിൻ ക്ലോത്തും കറക്റ്റാക്കി വെച്ചതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ പിൻ ചെയ്തതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അപ്പോൾ നമ്മൾ ഇതാണല്ലോ നമ്മുടെ ലൈനിങ് മാറ്റിയതിന് ശേഷം നമ്മുടെ മെയിൻ ക്ലോത്ത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഈ ഒരു മെയിൻ ക്ലോത്ത്. ഫ്രണ്ടും ബാക്കും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് പീസ് വേണം, ചതുരത്തിലുള്ള രണ്ട് പീസ് കണ്ടല്ലോ. ഇതേപോലെ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ് എടുത്തത്. അതിന്റെ മിഡിൽ നമ്മൾ നോച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് എടുക്കുക. ആദ്യം ഫ്രണ്ട് പാർട്ട് എടുത്തതിന് ശേഷം ഈ ഒരു നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ചതുരത്തിലുള്ള പീസും മെയിൻ ക്ലോത്തിലുള്ള ഈ പീസും നോച്ചിട്ട് അടയാളപ്പെടുത്തിയ ഭാഗം ഒരുപോലെ കറക്റ്റാക്കി പിടിക്കുക. ലൈനിങ്ങിൽ മാത്രം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പീസ് വെച്ചാൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ ആ ഒരു ചതുരത്തിൽ കട്ട് ചെയ്ത ആ പീസ് രണ്ടും നോച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ബോഡി പാർട്ടിന്റെ മിഡിലും ചതുരത്തിൽ കട്ട് ചെയ്ത ആ ഒരു പീസ് നമ്മൾ നോച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇത് കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ രണ്ട് ഭാഗത്തായിട്ട് പിൻ ചെയ്ത് വെക്കുക. അല്ല, ഇതുപോലെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു പീസ് ലൈനിങ്ങിലേക്ക് നമ്മൾ കാലിഞ്ച് ഇതേപോലെ മടക്കി പ്രസ് സ്റ്റിച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്യുക. കണല്ലോ, ഇതുപോലെ കാലിഞ്ച് മടക്കി മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്യുക. ലൈനിങ്ങിലേക്കാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്, അറ്റാച്ച് ചെയ്യുന്നത്. അപ്പം തുടക്കക്കാർക്കൊക്കെ ഇതുപോലെ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് വിടാമെന്ന് കരുതിയത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നെക്ക് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. കണ്ടല്ലോ, എല്ലാ ഭാഗവും കാലിഞ്ച് മടക്കി ഇതുപോലെ ലൈനിങ്ങിലേക്ക് പ്രസ് സ്റ്റിച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്യുക.
അപ്പോൾ ബിഗിനേഴ്സിനാണ് ഈ വീഡിയോ വളരെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു പീസ് നമ്മൾ ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് ആ പിൻ ചെയ്തതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ അടുത്ത ഭാഗത്ത് ഇപ്പോൾ നമ്മൾ അറ്റാച്ച് ചെയ്ത ഈ ഒരു പീസ് ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തുള്ള ഭാഗത്ത് നമുക്ക് നെക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മൾ ബാക്ക് പീസ് ഇതുപോലെ തന്നെ പ്രസ്തിച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നെക്ക് വരച്ച് അടയാളപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ട് ആ ഒരു പീസ് അറ്റാച്ച് ചെയ്തതുപോലെ തന്നെ ബാക്ക് പീസും അതുപോലെ അറ്റാച്ച് ചെയ്തു. കണ്ടല്ലോ, നമ്മൾ അറ്റാച്ച് ചെയ്ത ആ ഒരു പീസിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ നെക്ക് അടയാളപ്പെടുത്താം. അതിനുവേണ്ടി ഇതുപോലെ രണ്ട് ഫോൾഡറാക്കി കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് എത്രയാണോ നെക്ക് വിഡ്ത്തും ലെങ്ത്തും വേണ്ടത് അത് അടയാളപ്പെടുത്തുക. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ രണ്ട് ഫോൾഡറാക്കി വെച്ചതിന് ശേഷം നെക്ക് വിഡ്ത്ത് 3 ആണ് അടയാളപ്പെടുത്തുന്നത്. അതുപോലെ ലെങ്ത്ത് 6 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ പെട്ടിക്കോളം വരച്ച് ഒരു കർവ് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ കർവ് കൊടുത്ത് കട്ടിയിൽ വരക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കർവ് നമുക്ക് അടുത്ത ഭാഗത്തേക്കും പ്രസ് കൊടുക്കണം. അതിനുവേണ്ടി കണ്ടല്ലോ, ഈ ഒരു ഭാഗത്തൊരു ചെറിയ കട്ടിയും കൊടുക്കുക, ഭാഗം തെറ്റാതെ കണ്ടിട്ട് നമുക്ക് ഇനി കറക്റ്റാക്കി നോച്ചിട്ട് അടയാളപ്പെടുത്തിയ ഭാഗം കറക്റ്റാക്കി പിടിച്ച് ഇതുപോലെ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ വരച്ച ആ ഒരു നെക്ക് അടുത്ത ഭാഗത്തേക്കും കണ്ടല്ലോ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ വരച്ചൊന്ന് കട്ടി കൂട്ടിയതിന് ശേഷം നമ്മുടെ മെയിൻ ക്ലോത്ത് എടുത്ത് നല്ല ഭാഗത്ത് ഈ ഒരു വെച്ച് ലൈനിങ് ഇതേ അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ എടുത്ത് അതിൻ്റെ നല്ല ഭാഗം ഇതുപോലെ വെക്കുക. എന്നിട്ട് നമ്മുടെ ആ ലൈനിങ്ങിൽ നമ്മൾ വരച്ച ആ ഒരു ലൈൻ ഇതുപോലെ മുകളിലേക്ക് വരുന്ന രീതിക്ക് വെച്ചിട്ട് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ആ ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്യുക.
ഈ ഒരു വീഡിയോ തുടക്കക്കാർക്ക് വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും തുടക്കക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ കൈ ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കുക. ആ ലൈനിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ ലൈനിങ്ങിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇതുപോലെ കാലിഞ്ച് അകലത്തിൽ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ ചെറിയ കട്ടുകൾ കൊടുത്ത് മറിച്ചിടുക. ഇതുപോലത്തെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ചിങ് വീഡിയോയും കട്ടിങ് വീഡിയോയും ഒക്കെ കുറേ തവണ വിട്ടതാണ്. അതുകൊണ്ട് ഈ വീഡിയോ ഈ ഒരു നെക്കിൻ്റെ സ്റ്റിച്ചിങ് മാത്രമാണ് ഇതിൽ കറക്റ്റായിട്ട് പറയുന്നത്. അപ്പോൾ കണ്ടല്ലേ, നമ്മുടെ ഈ ഒരു നെക്ക് നല്ല പെർഫെക്റ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു നെക്ക് പ്രസ് സ്റ്റിച്ച് കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു ലൈനിങ്ങും മെയിൻ ക്ലോത്ത് ഇതുപോലെ ഷോൾഡർ മുതൽ ഇതുപോലെ അറ്റാച്ച് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ ഷോൾഡറിൽ നിന്നും തുടങ്ങി ആം ഹോളിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോവുക. ബോഡി പാർട്ടിലൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ നല്ല എല്ലാ ഭാഗവും ഫ്രണ്ട് പാർട്ട് അറ്റാച്ച് ചെയ്തു, ലൈനിങ്ങും മെയിൻ ക്ലോത്തും. ഇനി ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെ നല്ല വശത്ത് നമ്മുടെ ലൈനിങ് വെച്ച് നെക്ക് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ഫ്രണ്ട് പാർട്ട് അറ്റാച്ച് ചെയ്തതുപോലെ തന്നെ ഇതും അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കട്ടുകൾ കൊടുത്ത് മറിച്ചിടുന്നതിന് മുന്നേ നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി ഈ ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ് ഇതുപോലെ മടക്കി പിടിച്ചാൽ നമുക്ക് ആ ഒരു എഡ്ജ് കാണും, നമ്മൾ സ്റ്റിച്ച് ചെയ്ത എഡ്ജ്. അപ്പോൾ അവിടെ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ഇതുപോലെ പിടിച്ച് അറ്റാച്ച് ചെയ്യുക. കണ്ടല്ലോ, ഷോൾഡറിൽ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ നമ്മൾ ഓരോ സ്റ്റിച്ചിങ്ങിൻ്റെ എഡ്ജൊക്കെ കവർ ചെയ്തിട്ടാണ് കിട്ടുക. നല്ല വൃത്തി ഉണ്ടാവും.
കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഫോട്ടിൻ്റെ താഴേക്ക് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നിർത്തുക. എന്നിട്ട് നമ്മൾ കറക്റ്റാക്കി പിടിക്കുക. കണ്ടല്ലേ, ലൈനിങ് രണ്ടും മുകളിൽ വന്നിട്ടുണ്ട്, താഴെ രണ്ട് മെയിൻ ക്ലോത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അര ഇഞ്ചിൽ ഇതുപോലെ ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ഒരു ഭാഗം നമ്മൾ ഷോൾഡർ ഇതുപോലെ അറ്റാച്ച് ചെയ്തു. ഇനി അടുത്ത ഭാഗവും ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. കണ്ടല്ലോ, ലൈനിങ് ഇതുപോലെ മറിച്ച് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് ഇതുപോലെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ഒന്നും കൂടി പറയാം. കണ്ടല്ലോ, നല്ല ഭാഗവും നല്ല ഭാഗവും ഒപ്പാണ് വന്നത്. ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ അതിൻ്റെ മുകളിലാണ് ലൈനിങ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ കവർ ചെയ്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്യുമ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഇനി ഈ ലൈനിങ് ഇങ്ങനെ വലിച്ചെടുത്താൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ ഷോൾഡർ അറ്റാച്ചിങ് കിട്ടി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ എഡ്ജൊക്കെ ഉള്ളിലേക്ക് കവർ ചെയ്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. കണ്ടല്ലോ, ആ ഒരു എഡ്ജൊക്കെ ഉള്ളിലേക്ക് കവർ ചെയ്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്ക് പാർട്ട് ഷോൾഡറിൽ നിന്നും ഇതുപോലെ പ്രസ് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ആം ഹോളും എല്ലാ ഭാഗവും ലൈനിങ്ങുമായി അറ്റാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചുരിദാറിൻ്റെ ബോഡി പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ലൈനിങ്ങും മെയിൻ ക്ലോത്തൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തു. നെക്ക് സ്റ്റിച്ച് ചെയ്തു. എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവ് എടുത്ത് സ്ലീവിൻ്റെ ലൈനിങ്ങും മെയിൻ ക്ലോത്തൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ടോപ്പിലേക്ക് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്തു കണ്ടല്ലോ. ഇനി നമുക്ക് സൈഡൊക്കെ ഒന്ന് കൂട്ടാനുണ്ട്. അതിന് വേണ്ടി ഈ സ്ലീവിൻ്റെ എഡ്ജ് കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം ഇതുപോലെ പിൻ ചെയ്ത് വെക്കുക. കണ്ടല്ലോ, രണ്ട് ഭാഗവും ആ ഒരു ആം ഹോളിൻ്റെ ആ സ്റ്റിച്ചിങ് കറക്റ്റാക്കി വരുന്ന രീതിക്ക് ഇതുപോലെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ ചെസ്റ്റ് അളവും വേസ്റ്റ് അളവും ഹിപ്പ് അളവും സ്ലീവിൻ്റെ എല്ലാ വിടുത്തുകളും അടയാളപ്പെടുത്തി നമ്മൾ സൈഡൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്യുക.
ഇതുപോലെ പിൻ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മിഡിൽ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ, ചെസ്റ്റ് അളവ് 22ആണ്. അപ്പം നടുവിൽ 11 വരുന്ന രീതിക്ക് ടാപ്പ് പിടിച്ച് അടയാളപ്പെടുത്തുക. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ചുരിദാർ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതും അറ്റാച്ച് ചെയ്യുന്നതും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എത്രയോ തവണ വിട്ടതാണ്, അതൊക്കെ വീഡിയോയിൽ പോയി കാണുക. ഇതിന് മുന്നേയൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുരിദാർ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ വീഡിയോയിൽ ഇപ്പോൾ മെയിനായിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നൊരു മോഡലാണ് പറഞ്ഞത്. ക്യാൻവാസോ ഒന്നും ഇല്ലാതെ തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായോ? ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇനിയും നല്ല നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching video.